എൻ്റെ പൊന്നോ, ഈ റെസിപ്പി നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ചിക്കനും നോൺ വെജൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെറുതെ തള്ളി മറിക്കണതല്ല, ഞാൻ പറയുന്ന കണക്കിന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോ. നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ. ചിക്കൻ വരട്ടിയ പോലെ അല്ലെങ്കിൽ ഇത് ഈ ഒരു കണക്കിന് ചിക്കൻ റോസ്റ്റ് പോലെ ആയിട്ട് നമുക്ക് എടുക്കാം. എങ്ങനെയായാലും രണ്ടും അടിപൊളി സ്വാദാണ്. ഇതാ ഇതുപോലെ വരട്ടിയെടുക്കാനും നല്ല സ്വാദാട്ടാ. ഇതാണ് ഒന്നും കൂടി രുചി കൂട്ടാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആദ്യം കുറച്ച് സാധനങ്ങൾ നമുക്ക് ചതച്ചെടുക്കണം. ഒരു ആറേഴ് വലിയ വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ പത്ത് പന്ത്രണ്ട് അല്ലി എടുത്തോട്ടാ. ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്കായ, രണ്ട് മൂന്ന് കരയാമ്പൂ, ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ പെരിഞ്ചീരകം. പിന്നെ ഞാൻ കാശ്മീരി വറ്റൽമുളകായിട്ട് എടുത്തുള്ളൂ. സാധാരണ വറ്റൽമുളകായാലും കുഴപ്പമില്ല. ഞാനൊരു മൂന്ന് കാശ്മീരി വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചെണ്ണം വരെ എടുക്കാം. ഇതുപോലെ മുഴുവൻ മസാല എടുത്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതാ സവോള നാലെണ്ണമാണ് വേണ്ടത്. ഏതാണ്ട് മുക്കാൽ കിലോനടുത്ത് വരുന്നുണ്ട് ഞാൻ എടുത്തിട്ടുള്ള കോഴി. അതിലേക്ക് ഒരു നാല് സവോള നമുക്ക് മീഡിയം സൈസ് എടുക്കണം. ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് ചെറുതായതുകൊണ്ട്. സവോള നല്ലപോലെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് പച്ചമണം പോണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച കൂട്ടിൽ ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും കൂടി ചേർക്കാം. സവോള കുറച്ച് അധികം വേണം. അതുകൊണ്ടാണ് ഈ മുക്കാൽ കിലോ എനിക്ക് ചെറിയ സവോളയിൽ അഞ്ചെണ്ണം വരെ ഞാൻ എടുത്തത്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റ് പെരട്ടൊന്നല്ല. നല്ലപോലെ സമയമെടുത്ത് ക്ഷമയോടുകൂടി വഴട്ടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കോൺഫിഡൻസോട് കൂടെ കൊടുക്കാൻ പറ്റുള്ള റെസിപ്പിയാണ്. സവോളയൊക്കെ ഈ ഒരു പരുവായിട്ട് വഴണ്ടു വരണേ. കളറൊക്കെ നല്ലപോലെ മാറിയതിന് ശേഷം ഒരു table spoon Kashmiri chilli powder, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊടിയുടെ പച്ചമണം പോണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ആ പച്ചച്ചോവൊക്കെ മാറിയതിന് ശേഷം ഇനി നമ്മൾ രണ്ട് തക്കാളി, അതായത് മീഡിയം സൈസ് നാല് സവോളയ്ക്ക് രണ്ട് തക്കാളി എന്ന കണക്കിലാട്ടോ ഞാൻ എടുക്കുന്നത്. മീഡിയം സൈസ് തക്കാളി ഞാൻ എടുക്കുന്നത്. അത് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഒഴിച്ചിട്ട് ഇനി ഇതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ വരട്ടിയെടുക്കണം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും മീഡിയം ഫ്ലെയിമിലിട്ട് വരട്ടിയെടുത്താലേ നമ്മുടെ ആ തക്കാളിയുടെ പച്ചമണം പോവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തക്കാളിയുടെ പച്ചമണം പോവാതെ ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഒരു ടേസ്റ്റ് ഈ ഒരു പെരട്ടിന് കിട്ടില്ല. ചിക്കൻ ചേർത്തിളക്കിയതിന് ശേഷം ആദ്യത്തെ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഒരു തരി പോലും വെള്ളം നമ്മളിതിൽ ചേർക്കുന്നില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അടി പിടിക്കാത്ത നോക്കണം. ആദ്യത്തെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ടാവും. വീണ്ടും ഇളക്കി അടുത്ത അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കണം. വീണ്ടും ഇളക്കി അഞ്ച് മിനിറ്റ്, അങ്ങനെ മൊത്തം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു പരുവായിട്ടുണ്ടാവും. ഈ പരുവത്തിലായിട്ട് നമുക്ക് കഴിക്കാൻ നല്ല രസമാണ്. പൊറാട്ടയിലേക്കും അതുപോലെ തന്നെ പുട്ടിലേക്കൊക്കെ അടിപൊളി കോമ്പിനേഷൻ ആയിട്ട് ഈ സംഭവം. ഞാൻ വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അതുപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. ആ എണ്ണയൊക്കെ സൈഡിൽ ഇതുപോലെ തെളിഞ്ഞു വന്നാൽ പിന്നെ കഴിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി മേലെ ഇടുന്നുണ്ട്. അതൊക്കെ ഇട്ടിട്ട് വീണ്ടും വരട്ടിയെടുത്ത് എണ്ണയൊക്കെ സൈഡിൽ തെളിഞ്ഞു വന്ന് നല്ല ചൊക ചൊകപ്പ് കളറാകുമ്പോഴാട്ടോ ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ചാറ് നിർബന്ധം ഉള്ളവർക്കുണ്ട് ഞാൻ ആ പകുതി വെച്ചിട്ട് അത്ര ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അതായാലും കഴിക്കാൻ നല്ല സ്വാദാണ്. പക്ഷേ വരട്ടിയെടുക്കുമ്പോൾ ഒന്നും കൂടി രുചി കൂടുന്നാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാ ഗരം മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. എരിവ് കുറവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. മുഴുവൻ മസാല എടുക്കുക, പൊടിയായിട്ട് അരിയുക, നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതൊക്കെയായിട്ട് അതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.